ഗുജറാത്ത് ഹൈക്കോടതിയുടെ വിധി വന്നതോടുകൂടി മോഡിയെ കുടുക്കാനൊരുങ്ങിയ സഞ്ജീവ് ഭട്ട് ഇനി പുറം ലോകം കാണില്ല. ജീവപര്യന്തം തടവ് ശിക്ഷയാണ് ഗുജറാത്ത് ഹൈക്കോടതി സഞ്ജീവ് ഭട്ടിന് നൽകിയിരിക്കുന്നത്. KERALA ത്തിലെ ചിലരുടെ ഹീറോ ആയ സഞ്ജീവ് ഭട്ടാണ് ഇനി ആയുഷ്കാലം കാരാഗൃഹത്തിൽ കഴിയുക. കഴിഞ്ഞ വർഷം സുപ്രീം കോടതിയും മൂന്ന് ലക്ഷം രൂപ ഇയാൾക്ക് പിഴയിട്ടിരുന്നു. സഞ്ജീവ് ഭട്ട് എന്തിന് നരേന്ദ്രമോദിയെ ബലിയാടാക്കാൻ നോക്കി? ഏറെ ക്രൂരതകൾ ചെയ്ത സഞ്ജീവ് ഭട്ടിന് ട്രിപ്പിൾ പ്രൊമോഷൻ നൽകി ഹീറോ ആക്കിയത് ആര്? നമുക്ക് ഇതിനൊക്കെ ഒന്ന് ഉത്തരം തേടി നോക്കാം. രണ്ടായിരത്തി രണ്ടിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ ഗുജറാത്ത് കലാപക്കേസിൽ കുടുക്കാൻ കള്ളരേഖകൾ ചമച്ച് I P S officer Sanjeev Bhatt സർവീസിലിരിക്കുമ്പോൾ തന്നെ ഒട്ടേറെ കേസുകളിൽ പ്രതിയാണ്. എന്നിട്ടും അദ്ദേഹത്തിന് എല്ലാ സർവീസ് റൂളുകളും കാറ്റിൽ പറത്തി ട്രിപ്പിൾ പ്രൊമോഷൻ നൽകിയത് കോൺഗ്രസ് സർക്കാരാണ്. ഒപ്പം ലിബറലുകളും ബി ബി സി ഉൾപ്പെടെയുള്ള ചില മാധ്യമങ്ങളും ഇദ്ദേഹത്തിന് ഹീറോ പരിവേഷം നൽകാനും ശ്രമിച്ചു. ഇദ്ദേഹം തീസ്ത സെതൽവാദിനും മുൻ Gujarat D G P R B ശ്രീകുമാറിനുമൊപ്പം കള്ളരേഖകൾ ചമച്ച് നരേന്ദ്രമോദി എന്ന ശക്തനായ രാഷ്ട്രീയ നേതാവിനെ ഇല്ലാതാക്കുമെന്ന ദിവാസ്വപ്നമായിരുന്നു യഥാർത്ഥത്തിൽ കോൺഗ്രസിന്. പക്ഷേ അത് നടന്നില്ല. മോദി ദേശീയ നേതാവായി ഉയർന്നു വന്നു. തീസ്തയും ശ്രീകുമാറും സഞ്ജീവ് ഭട്ടും കുടുങ്ങി. മോദിയെ നേരിട്ട് എതിരിടുന്ന പോലീസ് ഓഫീസർ എന്ന താരപരിവേഷമായിരുന്നു ബി ബി സിയും മറ്റും സഞ്ജീവ് ഭട്ടിന് ചാർത്തിക്കൊടുത്തത്. മോദി സർക്കാരിലെ പല കാര്യങ്ങളും പുറത്തുവിടുന്ന സത്യസന്ധനായ പോലീസ് ഓഫീസർ എന്ന പദവി മാധ്യമങ്ങളും ലിബറലുകളും സഞ്ജീവ് ഭട്ടിന് ചാർത്തിക്കൊടുത്തു. വാസ്തവത്തിൽ എന്തിനാണ് സഞ്ജീവ് ഭട്ട് മോദിയെക്കുറിച്ച് കള്ളക്കഥകൾ പ്രചരിപ്പിച്ചത്? അങ്ങനെ ചെയ്താൽ പ്രൊമോഷൻ ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾ കൊയ്യാമെന്ന് അദ്ദേഹത്തിന് മോഹന വാഗ്ദാനങ്ങൾ കോൺഗ്രസ് നൽകിയിരുന്നതായി ആരോപണമുയരുന്നുണ്ടായിരുന്നു. വിവിധ ക്രിമിനൽ കേസുകളും ഡിപ്പാർട്ട്മെന്റൽ വക അന്വേഷണവും കാരണം സഞ്ജീവ് ഭട്ടിന് പോലീസിൽ പ്രൊമോഷൻ സ്വപ്നം കാണാൻ കഴിയില്ലായിരുന്നു. അതിനു പുറമെ മോദിയെ എതിർത്താൽ ഹീറോ പരിവേഷം ചാർത്തിക്കിട്ടുമെന്ന പ്രലോഭനം വേറെയും. ഇത് തന്നെയായിരുന്നു തീസ്ത സെതൽവാദും മുൻ Gujarat D G P R B ശ്രീകുമാറും ചെയ്തത്. അന്ന് കേന്ദ്രം ഭരിക്കുന്ന കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എ സർക്കാർ എന്ത് സഹായവും നൽകാൻ തയ്യാറായിരുന്നു. കാരണം അവർക്ക് വാജ്പേയിക്ക് ശേഷം കോൺഗ്രസിനെതിരെ ദേശീയ തലത്തിൽ ഉയർന്നു വരാൻ സാധ്യതയുള്ള നേതാവ് മോദിയെ ഒതുക്കണമായിരുന്നു. വാസ്തവത്തിൽ ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരു അറിയപ്പെടാത്ത I P S ഉദ്യോഗസ്ഥനായിരുന്നു സഞ്ജീവ് ഭട്ട്. ഇദ്ദേഹം ചെയ്ത നിരവധിയായ ക്രിമിനൽ കേസുകൾക്ക് ധാരാളം തെളിവുകളും ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മോദി വിരുദ്ധ മാധ്യമങ്ങൾ മറച്ചുവെച്ചു. എന്നാൽ സഞ്ജീവ് ഭട്ടിന്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് ലോകമറിഞ്ഞത് പ്രത്യേക അന്വേഷണ സംഘം അവരുടെ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചപ്പോഴാണ്. സഞ്ജീവ് ഭട്ട് സർവീസിലിരിക്കെ വിവിധ കുറ്റങ്ങൾ ചെയ്തതിന്റെ പേരിൽ വകുപ്പ് തല അന്വേഷണം നേരിടുന്ന ഉദ്യോഗസ്ഥനാണ്. നിരവധി ക്രിമിനൽ കേസുകൾ ഇദ്ദേഹത്തിനെതിരായി ഉണ്ട്. ഈ അന്വേഷണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കെ തന്നെ അദ്ദേഹത്തിന് മൂന്ന് സ്ഥാനക്കയറ്റങ്ങളാണ് അന്ന് കേന്ദ്രം ഭരിച്ച കോൺഗ്രസ് സർക്കാരിന്റെ പ്രേരണയാൽ നൽകപ്പെട്ടത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജാംനഗറിൽ എ എസ് പി ആയിരിക്കെ ഒരു പ്രത്യേക സമുദായത്തിലെ ഗ്രാമീണർക്കെതിരെ ഒട്ടേറെ ആക്രമണങ്ങൾ സഞ്ജീവ് ഭട്ട് നടത്തിയിരുന്നു. ഈ അതിക്രമങ്ങൾക്കിടയിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ആ കേസിലാണ് ഇന്നലെ ഇയാളെ ഹൈക്കോടതി ജീവപര്യന്തം ശിക്ഷിച്ചത്. ഇയാൾ അന്ന് ആക്രമിച്ചവരിൽ ഒരു ഗർഭിണിയും രണ്ട് അസിസ്റ്റന്റ് എഞ്ചിനീയർമാരും റവന്യൂ വകുപ്പിലെ ഒരു സർക്കിൾ ഓഫീസറും ഉൾപ്പെടുന്നു. അന്ന് ടാഡ നിയമം ഉപയോഗിച്ച് നൂറ്റി നാൽപ്പത് പേരെയാണ് ഇയാൾ അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥൻ ടാഡ നിയമം ദുരുപയോഗം ചെയ്തതിനും എഴുപത് മണിക്കൂറോളം കർഫ്യൂ ഏർപ്പെടുത്തി ജനങ്ങളെ ദുരിതത്തിലാഴ്ത്തിയതിനും സഞ്ജീവ് ഭട്ട് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയായിരുന്നു. അന്ന് പോലീസ് പീഡനത്തിൽ ഒരാൾ മരിച്ചതിനെക്കുറിച്ച് സംസ്ഥാന സി ഐ ഡി അന്വേഷിച്ചിരുന്നു. ഈ കുറ്റകൃത്യത്തിന്റെ പേരിൽ സഞ്ജീവ് ഭട്ടിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഗുജറാത്ത് സർക്കാരിനോട് കേസ് അന്വേഷിച്ചിരുന്ന ഉദ്യോഗസ്ഥൻ അനുമതിയും തേടിയിരുന്നു. പക്ഷേ അതിന് അനുമതി ലഭിച്ചില്ല. അന്ന് സഞ്ജീവ് ഭട്ടും കൂട്ടരും നടത്തിയ പീഡനത്തിൽ കൊല്ലപ്പെട്ടയാൾക്ക് ഗുജറാത്ത് ഹൈക്കോടതി ഒന്നര ലക്ഷം രൂപ നഷ്ടപരിഹാരം അനുവദിച്ചിരുന്നു. മറ്റൊരു കേസ് സഞ്ജീവ് ഭട്ട് ബനസ്കാന്ത ജില്ലയിൽ ജോലി ചെയ്യുമ്പോൾ നടത്തിയ കുറ്റകൃത്യമാണ്. രാജസ്ഥാനിലെ പാലിയിലുള്ള ഒരു അഭിഭാഷകനെ മയക്കുമരുന്ന് ഒളിപ്പിച്ചു വെച്ച് സഞ്ജീവ് ഭട്ട് കേസിൽ കുടുക്കിയിരുന്നു. ഈ കേസിൽ സഞ്ജീവ് ഭട്ടിനെതിരെ ക്രിമിനൽ കേസ് ഫയൽ ചെയ്യപ്പെട്ടു. ഗുജറാത്ത് ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജിയുടെ സഹോദരിയുടെ സ്ഥലത്ത് വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന രാജസ്ഥാനിലെ അഭിഭാഷകനെ ഒന്നര കിലോയോളം മയക്കുമരുന്ന് ഹോട്ടൽ മുറിയിൽ ഒളിപ്പിച്ചു വെച്ച് കേസിൽ കുടുക്കുകയായിരുന്നു സഞ്ജീവ് ഭട്ട്. ഇദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് മറ്റ് പോലീസുകാർ മയക്കുമരുന്ന് ഒളിപ്പിച്ചു വെച്ച് അഭിഭാഷകനെ കുടുക്കാൻ ശ്രമിച്ചത്. ഈ കള്ളക്കേസിൽ അഭിഭാഷകനായ സഞ്ജീവ് സിംഗിനെ അറസ്റ്റ് ചെയ്തു. കസ്റ്റഡിയിൽ വെച്ച് പീഡിപ്പിക്കുകയും ചെയ്തു. ഈ കേസിലാണ് സുപ്രീം കോടതി ഇയാൾക്ക് മൂന്ന് ലക്ഷം രൂപ പിഴ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ വിധിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.